ഹലോ ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കായ റഹീമ കൊച്ചു. ആർ കെ ഫാമിലിയുടെ ഒരു കൊച്ചു ലൈവിലേക്ക്, കൊച്ചു ലൈവല്ല കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു വിശേഷമായിട്ട് ഞങ്ങൾ മാളയ്ക്ക് പോവേണ്ടത് എന്നിട്ടെന്നറിയാമോ, ഞാൻ പഠിച്ച school Mala saint Antony's high school ഇന്ന് പുതിയ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം ഉണ്ടാ. അപ്പോൾ അത് പൊളിച്ച് പഴയ ബിൽഡിങ്ങൊക്കെ പൊളിച്ചിട്ട് ഇന്ന് പുതിയ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ നമ്മുടെ ഒപ്പം പഠിച്ച കുറേ ഫ്രണ്ട്സുകൾ എല്ലാവരും പുറത്തൊക്കെയാണ്, എല്ലാവരും വിദേശത്തും ജോലി സംബന്ധമായിട്ടൊക്കെ അവിടെയൊക്കെയാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കാരണം എന്നാൽ സ്കൂളിൻ്റെ ഉദ്ഘാടനം, പിന്നെ നമ്മുടെ പുതിയ പണിത ബിൽഡിങ്ങൊക്കെ ഒന്ന് കാണ കാണിച്ചു കൊടുക്കണ്ടേ അവർക്ക്, അവരിവിടെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതെൻ്റെ ഒരു ഉത്തരവാദിത്തമല്ലേ അത് അവർ കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ മാളയ്ക്ക് പോവുകയാണ്. പിന്നെ ഏറ്റവും സന്തോഷം എന്ന് വെച്ചാൽ ഇന്ന് അവിടുത്തെ ബാൻഡ് സെറ്റ് എൻ്റെ മോളാണ് ബാൻഡ് സെറ്റ് ബാൻഡ് സെറ്റിലുണ്ട്. അപ്പോൾ സൊക്കോർസല മാലാഖമാരാണ് അവിടെ ബാൻഡ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബാൻഡ് സെറ്റ് എൻ്റെ സൊക്കോർസ് സ്കൂളിലെ മാലാഖമാരുടെയാണ്. അപ്പോൾ അതിലത്തെ ഒരു മാലാഖ എൻ്റെയാണ് കേട്ടോ, എൻ്റെ പപ്പിക്കുട്ടിയാണ്. അപ്പോൾ അതൊക്കെ കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. വാതിലടച്ച കിച്ചു. അപ്പോൾ അതിലടച്ച് കിച്ചുവിന് ഭയങ്കര കുറുമ്പാണ് ചങ്കളെ. അപ്പോൾ നമ്മ പോവല്ലേ കിച്ചു? അപ്പോൾ ഞങ്ങൾ പോയി വരട്ടെ. ഒരു ഹായ് കൊടുത്ത കിച്ചു. നല്ല വെയിൽ, നല്ല വെയിൽ. അപ്പോൾ ചങ്കളെ, നമ്മുടെ സെൻറ്റ് ആന്റണീസ് സ്കൂളിൻ്റെ പുതിയ ബിൽഡിങ്ങാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ പഴയ ബിൽഡിങ് ഇരുന്നിടത്താണ് ഇപ്പോൾ പുതിയ ബിൽഡിങ് വന്നേക്കണത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് ഉദ്ഘാടന ചടങ്ങുകളിലേക്കൊക്കെ നമുക്കൊന്ന് പോയാലോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്കളും വായോട്ടാ. അപ്പോൾ നമ്മുടെ സെൻറ്റ് ആന്റണീസിലെ ടീച്ചേഴ്സാണ് നിൽക്കുന്നത് കേട്ടോ. ഒരുപോലത്തെ സാരിയൊക്കെ എടുത്ത് നല്ല മനോഹരമായിട്ട് നിന്ന്. അപ്പോൾ നമ്മളൊരു ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് അവർക്കിടെ. അതുപോലെ അന്തോണിസ് പുണ്യാളുടെ ഒരു മനോഹരമായൊരു രൂപക്കൂടൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഇതേ നമ്മുടെ സൊക്കോർസ് സ്കൂളിലെ ഏഞ്ചൽസാണ് ബാൻഡ് സെറ്റിന് വന്നേക്കണത്. അതിനകത്തൊരു ഏഞ്ചൽ എൻ്റെ മോളാണ് കേട്ടോ, എൻ്റെ പപ്പിക്കുട്ടിയാണ്. പിന്നെ ഏറ്റവും വലിയ സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിനെ കാണാൻ പറ്റിയിട്ടാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല ഇപ്പോഴും. അത്രയും സന്തോഷം തന്ന നിമിഷങ്ങളായിരുന്നു. അപ്പോൾ എൻ്റെ ടീച്ചേഴ്സിനൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരട്ടെ ഞാൻ.
ആ, ഇതിലൊന്നും ടോക്കിംഗ് ഒന്നുമില്ലേ?
ടോക്കിങ് അത് എന്നെ പഠിപ്പിച്ച എൻ്റെ ജസന്ത് ടീച്ചറാണ് കേട്ടോ, ഞങ്ങളുടെ സുന്ദരി ടീച്ചറാണ്. ഇപ്പോഴും നല്ല ക്യൂട്ടായിട്ടിരിക്കണല്ലേ. സത്യം പറയല, അന്ന് പത്താം ക്ലാസ് കഴിഞ്ഞ് പോയിട്ട് ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ടീച്ചറെ കാണുന്നത്. അപ്പൊ ഒത്തിരി സന്തോഷം, സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ, എനിക്ക് സങ്കടം വരുന്നു എനിക്ക് സന്തോഷം കൊണ്ട്. എന്തായാലും ദൈവം വലിയൊരു ഭാഗ്യം തന്നത്.
ഇതിന്റെ അകത്തേക്കടെ കേറ്.
സന്തോഷം.
അവരെ വർക്കുകൾ ചെയ്യണ്ടില്ല, അതിനകത്ത് ഏറ്റവും സന്തോഷം.
ആ
അകത്തേക്കടെ കയറി ബാക്കിൽ നിങ്ങൾക്ക് അവിടെ സ്പേസ് അലോട്ട് ചെയ്തിട്ടുണ്ട്, അവിടെ പോയിരിക്കാം കേട്ടാ.
അപ്പൊ ഇപ്പോഴും മറക്കാണ്ട് ടീച്ചേഴ്സിനെ ഓർക്കുന്നുണ്ട്.
അയ്യോ, കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി.
വളരെ സന്തോഷം. എത്ര മക്കളാണ്?
എനിക്ക് മൂന്ന് പേര്.
മൂന്ന് പേരല്ലേ? മക്കളെ എന്ത് ചെയ്യുന്നു?
മക്കള് മൂത്താള് ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിപ്പോ ജോലിക്ക് കയറി.
അത്രയാ? അത് ശരി.
രണ്ടാമത്തെ ആള് നഴ്സിംഗ് പഠിക്കാനായിട്ട് രണ്ടാമത്തെ ആള് നഴ്സിംഗ് പഠിക്കാൻ കയറിയേക്കണ്.
ചെറിയ കുട്ടിയെന്ന വിചാരം. അത് ശരി.
ഒരാള് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സക്കോർച്ചിലാകുമ്പോ ഉണ്ട്.
ആ ആ അപ്പൊ വളരെ സന്തോഷം.
എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് എന്താന്നില്ലേ സങ്കടം വരണം സന്തോഷം കൊണ്ട്.
ടീച്ചറെ കണ്ടിട്ടാണോ?
എന്നെ പഠി ഞാന് പത്താം ക്ലാസ് കഴിഞ്ഞ് പോയിട്ട് ഇപ്പോഴാണ് എന്റെ ടീച്ചറെ കാണുന്നത്.
ആ ക്ലാസ്സിലെ കുട്ടിയായിരുന്നല്ലോ.
ഞങ്ങളതാണ് ടീച്ചറൊക്കെ പോയി വിളിച്ചോണ്ട് വന്നതാണ് എല്ലാരും കാണാൻ.
അപ്പൊ ഇന്ന് എല്ലാ ടീച്ചേഴ്സിനും കാണാൻ പറ്റിരിക്കല്ലേ?
എല്ലാവരെയും കാണും, എല്ലാവരെയും.
ടീച്ചർ ഫോട്ടോ എടുത്തു.
അപ്പം അതാണ് ഞങ്ങളുടെ ജസീന്ത് ടീച്ചർ ഇട്ടാ. ഞങ്ങൾ ബയോളജി പഠിപ്പിച്ച ടീച്ചറാണ്. പിന്നെയും കുറേ ടീച്ചേഴ്സിനെ കാണാനുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ വഴിയെ കാണാം. അപ്പോൾ നമ്മുടെ സൊക്കോർസരെ മക്കൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ വിശിഷ്ട അതിഥികളെല്ലാം ഇപ്പം ഇങ്ങോട്ട് എത്തും. അപ്പോൾ അവർക്ക് വേണ്ടിക്ക് അവരൊന്ന് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാ കാഴ്ചകളിലേക്ക് ഒന്നുകൂടി പോവാലോ ചങ്കളെ. അപ്പോൾ നമ്മൾ കുറേ പേര് ടീച്ചറെ കണ്ടപ്പോൾ പരിചയപ്പെടാനായിട്ട് വന്നു. പരിചയപ്പെടാനല്ല, ടീച്ചറെ ഓർമ്മ പുതുക്കാനായിട്ട് ഒരുപാട് പേര് ടീച്ചറെ അടുത്തേക്ക് വന്നു. പിന്നെ അതുപോലെ എന്താ പറയുക, നമ്മളും ഒരുപാട് പേര് അറിയണവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും വന്ന് നമ്മളോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് കുറേ പേരൊന്ന് കണ്ട് സംസാരിക്കാനൊക്കെ പറ്റി. ഈ ഒരു ഉദ്ഘാടനത്തിന് വന്ന ആളുകൾ ഒത്തിരി പേരുണ്ടായിരുന്നു. നമ്മൾ മാളക്കാരാണെങ്കിലും എപ്പോഴും കാണാത്ത കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കാണാനും സംസാരിക്കാനും പരിചയം പുതുക്കാനൊക്കെ പറ്റി. അത് വലിയൊരു സന്തോഷമാണ്. ഇപ്പോൾ ജസിന്ത് ടീച്ചർ എല്ലാവരോടും സംസാരിച്ച് സംസാരിച്ച് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ നിൽക്കുന്നതെല്ലാം ടീച്ചേഴ്സാണ്. അതിനകത്ത് ആ പച്ച സാരി, പിസ്താ ഗ്രീൻ സാരി എടുത്ത് നിൽക്കുന്നത് നമ്മുടെ ഇതേ ഫോൺസ് ടീച്ചറാണ് കേട്ടോ. ടീച്ചറുടെ വീട് വടമേലാണ്. ജസിന്ത് ടീച്ചർ വീട് കൊടകരയിലാണ് താമസിക്കുന്നത് പറഞ്ഞത്. സ്റ്റേജിലേക്കൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ഉദ്ഘാടന ചടങ്ങുകൾ തുടങ്ങാൻ പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് കൂട്ടുകാരൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ആ ദേ എല്ലാ വീഡിയോ കാണാറുണ്ട് എന്റെ.
ആ, ഞാൻ കാണാറുണ്ട്. എല്ലാ വീഡിയോ അടിപൊളിയാണ്.
Thank you.
ഏ, കാണാറുണ്ട്. ഇൻസ്റ്റഗ്രാമില് കൂടുതൽ കാണാറുണ്ട്.
അപ്പൊ ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തോളാം ചാനൽ കേട്ടാ.
പറയും.
ഓക്കേടാ, പെട്ടെന്നാ.
അത് നമ്മുടെ വീട് സ്ഥിരമായിട്ട് കാണുന്നൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വിശിഷ്ടാതിഥികളൊക്കെ വന്ന് തുടങ്ങി ഉദ്ഘാടന കർമ്മങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ് ചങ്കളെ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കാണാം.
ലൈവ് ചെയ്ത് അവനോട് ചോദിക്ക്.
സെയിന്റ് ആന്റണീസ് വിദ്യാലയം വിദ്യാഭ്യാസ കലാ സാംസ്കാരിക മേഖലയിൽ ഉയർന്നു നിൽക്കുന്ന വിദ്യാലയം. ഒരു ദേശത്തിന്റെ ഉയർച്ചയിലും വളർച്ചയിലും കാരണമാകുന്ന നമ്മുടെ സെയിന്റ് ആന്റണീസ് വിദ്യാലയം ലോകത്തിന്റെ നാനാ തുറകളിലും ഇവിടെ വിദ്യാഭ്യാസം നേടിയവർ എത്തപ്പെട്ടിരിക്കുന്നു.
കായിക പാഠ്യേതര പ്രവർത്തനങ്ങൾ എന്നും മുന്നിട്ട് നിൽക്കുന്ന വിദ്യാലയം. സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന കലാകായിക മത്സരങ്ങളിൽ ഒട്ടേറെ ഇനങ്ങളിൽ സെന്റ് ആന്റണീസ് വിദ്യാലയം മികച്ച വിജയം കരസ്ഥമാക്കുന്നു. മികച്ച കായിക വിദ്യാലയം എന്നുകൂടി അറിയപ്പെടുന്നു.
അഭിമന്യ പിതാക്കന്മാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, അഭ്യുദയകാംക്ഷികൾ, ഇടവക ജനങ്ങൾ, നാട്ടുകാർ ഏവർക്കും നന്ദിയുടെ നറുമലരുകൾ. നിത്യസഹായകനേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
അത്യുന്നത.
പരിപാവനമാം ത്രിത്വമേ, ദിവ്യാനുഗ്രഹമേകണമേ. നൃപനാം മിശിഹാ കർത്താവേ, നിത്യപിതാവിൻ പ്രിയസൂനോ, മർത്യകുലത്തിൻ രക്ഷ.
അപ്പോൾ അങ്ങനെ ചെറിയൊരു പ്രാർത്ഥനയോട് കൂടി നമ്മുടെ കെട്ടിടം വെഞ്ചരിക്കാനുള്ള വെഞ്ചരിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും വെഞ്ചരിക്കാൻ വേണ്ടി പോയേക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ വലിയ ബിൽഡിങ്ങാണ് കേട്ടോ. നമ്മുടെ സെൻറ്റ് ആൻസിൽ പഠിച്ച എല്ലാവരും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണേ. നിങ്ങളിത് കണ്ടോ കണ്ടെന്നുള്ളത് കമൻറ്റ് ഇടണം കേട്ടോ. ദേ വരുന്നത് കണ്ടോ, നമ്മുടെ മാഷ്, നമ്മുടെ കെമിസ്ട്രി പഠിപ്പിച്ച മാഷാണ് വരുന്നത് കേട്ടോ. അപ്പോൾ സത്യം മാഷിൻ്റെ അടുത്ത് പോയി സംസാരിക്കാനൊന്നും പറ്റിയില്ല, കാരണം മാഷ് വയ്യാത്തൊരവസ്ഥയിലായിരുന്നു. പിന്നെ നമ്മൾ ചെന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അറിയുമൊന്നും അറിയത്തില്ല, വയ്യാത്തൊരവസ്ഥയിലാണ് സാറ് വന്നത്. അപ്പോൾ ദേ വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്. എനിക്ക് കണ്ടപ്പോൾ സത്യം പറയല്ല, സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സാധിച്ചില്ല ചങ്കളെ. എന്നാലും കുഴപ്പമില്ല, സാറിനെ കാണാൻ പറ്റിയതിന് വലിയ സന്തോഷമല്ലേ. അപ്പോൾ ഒത്തിരി സന്തോഷം, നമ്മുടെ സ്കൂൾ ഇത്രയും ഒരു ഉയർച്ചയിലെത്തിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഒരു വർഷം കൊണ്ട് ഈ പണി പൂർത്തിയാക്കിയത്. അപ്പോൾ ഇതിനകത്ത് സഹകരിച്ച എല്ലാവർക്കും ദൈവാനുഗ്രഹത്തിൽ എല്ലാവർക്കും നല്ലൊരു എന്താ പറയുക, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം എത്ര പെട്ടെന്നാണ് നമ്മുടെ സ്കൂളിൻ്റെ പണി കഴിഞ്ഞതല്ലേ.
ഒത്തിരി പേർക്കടെ കഠിന പ്രയത്നമാണ് നമ്മുടെ ഈ ഒരു സ്കൂളിൻ്റെ ഈ തലയുറപ്പോട് കൂടി ഇത്രയും നല്ല രീതിയിൽ നിൽക്കുന്നത്. അപ്പം ഇനിയൊരു പുതിയൊരു തലമുറ നമ്മളുടെ മാളയിൽ ഇത്രയും നല്ലൊരു സ്കൂളിൽ പഠിച്ചിറങ്ങട്ടെ നമ്മൾ ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഈ ഒരു നിമിഷത്തിൽ. അപ്പോൾ നമ്മുടെ മാള ഫെറോനപ്പള്ളി നമ്മളൊരുപാട് ഓടിച്ചാടി കളിച്ച് നടന്ന നമ്മുടെ പള്ളിമുറ്റം, നമ്മുടെ സ്കൂൾ മുറ്റം, ഇതൊക്കെ കണ്ട് സന്തോഷിക്കുകയാണ് ഇപ്പോൾ ഈ നിമിഷം. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചങ്കുകളും വിദേശത്തും നമ്മുടെ ഒരുപാട് സ്ഥലങ്ങളിലായിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് ഈ സ്കൂളിൽ പഠിച്ചിറങ്ങിയവരും. അപ്പം എല്ലാവരും കാണാം, കണ്ട് നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവരും അഭിപ്രായം പറയാം, ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക ചങ്കുകളെ. അപ്പോൾ നിങ്ങളുടെ സ്വന്തം മാളക്കാർ റഹീമ കൊച്ച്. അപ്പോൾ tata, bye bye, love you all.
Hello everyone, subscribe R K Angels YouTube channel soon.